നമസ്കാരം. ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ നാല് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ലോകകപ്പ് യോഗ്യതാ ഫുട്ബോൾ മത്സരത്തിൽ ഒമാൻ ഇറാഖ് പോരാട്ടം ഇന്ന് രാത്രി എട്ട് മണിക്ക്. പ്രവാസ ലോകവും ഓണാഘോഷങ്ങൾക്ക് ഒരുങ്ങിത്തുടങ്ങി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും നടത്തിയ പരിശോധനകളിൽ നാൽപ്പത്തിയഞ്ച് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ഇതിനെ തുടർന്ന് നാല് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ചെയ്തു. ഭക്ഷ്യയോഗ്യമല്ലാത്ത എഴുപത് കിലോ ഭക്ഷണം നശിപ്പിക്കുകയും ചെയ്തു. ഭക്ഷ്യമേഖലയിലെ ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി Muscat Municipality Directorate General of Health സർവീസസിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു പരിശോധന നടത്തിയത്. സീബ്, ബൗഷർ, മത്ര എന്നീ സ്ഥലങ്ങളിലെ സ്ഥാപനങ്ങളിലാണ് പരിശോധനാ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചത്. അഞ്ച് ദിവസങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റെസ്റ്റോറന്റുകളിലും കഫേകളിലുമാണ് പരിശോധന നടത്തിയത്. മറ്റൊരു സംഭവത്തിൽ ബർഖ വിലായത്തിലെ ഗോഡൌണിൽ നിന്ന് മോഷണം നടത്തിയതുമായി ബന്ധപ്പെട്ട് നാലു പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ബാത്തിന പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിൽ ഒമാൻ ഇന്ന് ഇറാഖിനെ നേരിടും. ഇറാഖിലെ ബസ്രയിൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഫിഫ റാങ്കിങ്ങിൽ ഒമാനേക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇറാഖ് എങ്കിലും എതിരാളികളുടെ ശക്തിയിൽ പതറാതെ മികച്ച കളി പുറത്തെടുത്ത് വിജയം സ്വന്തമാക്കണമെന്നാണ് കോച്ച് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്വന്തം കാണികൾക്ക് മുന്നിൽ കളിക്കുന്നത് ഇറാഖിന് അനുകൂല ഘടകമാണ്. എന്നാൽ ഒമാൻ ആരാധകർക്ക് സൗജന്യ വിസ അനുവദിച്ചതുമൂലം ഒട്ടനവധി ഒമാനി ആരാധകരാണ് ഇറാഖിലേക്ക് കളി കാണുവാനായി എത്തിയിട്ടുള്ളത്. ഇത് ടീമിന് ഉത്തേജനം നൽകുമെന്നാണ് ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ കണക്കുകൂട്ടുന്നത്. ശക്തമായ പ്രതിരോധ നിരയ്ക്കൊപ്പം മുൻനിരയും ഇന്ന് ഫോമിലേക്ക് ഉയർന്നാൽ ഇറാഖിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. മത്സരങ്ങൾക്കായുള്ള ഒമാൻ ടീമിനെ കോച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കടുത്ത ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ഒമാന് എല്ലാ മത്സരങ്ങളും നിർണായകമായതിനാൽ ടീമിൽ പരിചയസമ്പന്നതയ്ക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. യോഗ്യതാ റൗണ്ടിലെ രണ്ടാം മത്സരത്തിൽ സെപ്റ്റംബർ പത്തിന് ഒമാൻ ദക്ഷിണ കൊറിയയുമായി മസ്കറ്റിലെ സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ ഏറ്റുമുട്ടും. പ്രവാസ ലോകവും ഓണാഘോഷങ്ങൾക്കായി ഒരുങ്ങുകയാണ്. അത്തത്തിനു മുമ്പ് തന്നെ വീടുകളിൽ ഇതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഫ്ളാറ്റുകളും വില്ലകളും താമസിക്കുന്ന ഇടങ്ങളും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ ഓണാഘോഷത്തിന് ശേഷം മാറ്റിവെച്ച വീട്ടുസാധനങ്ങളും നിലവിളക്കുകൾ, ഓട്ടുപാത്രങ്ങൾ, ഉരുളി എന്നിവ പുറത്തെടുത്ത് തേച്ചുമിനുക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് പ്രവാസി കുടുംബങ്ങൾ. പ്രവാസ ലോകത്ത് ഓണാഘോഷം കേമമാക്കാൻ നാട്ടിൽ നിന്ന് പൂക്കൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വലിയ സ്റ്റോക്കാണ് എത്തിയിരിക്കുന്നതെന്നും ഓണം അടുക്കുന്നതോടെ കൂടുതൽ പൂക്കൾ എത്തുമെന്നുമാണ് വ്യാപാരികൾ പറയുന്നത്.
ഓണസദ്യയ്ക്കുള്ള മുൻകൂർ ബുക്കിംഗ് പലയിടത്തും ആരംഭിച്ചു. മൂന്ന് റിയാൽ മുതൽ ആറ് റിയാൽ വരെയാണ് സദ്യയ്ക്കുള്ള നിരക്ക്. അതോടൊപ്പം സംഘടനകൾ, കൂട്ടായ്മകൾ എന്നിവർ ഓണാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഹാളുകളും ഹോട്ടലുകളും ഇതിനായി ബുക്ക് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള പാചക വിദഗ്ധരും കലാകാരന്മാരും ഓണാഘോഷ പരിപാടികൾക്കായി എത്തും. അതേസമയം വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ചില സംഘടനകൾ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയിട്ടുണ്ട്. പാഠപുസ്തക വിതരണത്തിലെ കാലതാമസമടക്കം നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ സ്കൂൾ രക്ഷിതാക്കളുടെ കൂട്ടായ്മ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായി വീണ്ടും ചർച്ച നടത്തുകയും നിവേദനം നൽകുകയും ചെയ്തു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പൊതുവിൽ ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ പ്രത്യേകമായും നേരിടുന്ന അക്കാദമിക് മറ്റനുബന്ധ വിഷയങ്ങളും ചർച്ചയിൽ രക്ഷിതാക്കൾ ഉന്നയിച്ചു. സ്കൂൾ അധ്യയന വർഷം പകുതി ആയിട്ടും ഒമാനിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തക വിതരണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. സമാനമായ വിഷയം ഉന്നയിച്ച രക്ഷിതാക്കൾ നേരത്തെ ഇന്ത്യൻ അംബാസഡറെയും സ്കൂൾ ഡയറക്ടർ ബോർഡിനെയും പലതവണ സമീപിച്ചിരുന്നു. എന്നാൽ അധ്യയന വർഷം തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും പാഠപുസ്തകങ്ങളുടെ വിതരണത്തിൽ കാര്യമായ പുരോഗതി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇത് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. നിരവധി വിഷയങ്ങളാണ് ഇത്തരത്തിൽ രക്ഷിതാക്കൾ ഉന്നയിച്ചത്. ഉന്നയിച്ച പരാതികളെ അത്യന്തം ഗൗരവമായാണ് കാണുന്നതെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബോർഡ് അടിയന്തരമായി ഇടപെടുമെന്നും ചെയർമാൻ ശിവകുമാർ മാണിക്യം രക്ഷിതാക്കൾക്ക് ഉറപ്പു നൽകി. ഒമാനിലെ മലയാളി എഞ്ചിനീയർമാരുടെ കൂട്ടായ്മയായ കേരള എഞ്ചിനീയേഴ്സ് ഫാമിലി സംഘടിപ്പിച്ച ടെക്നോഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ സംഗമവേദിയായി മാറി. വ്യവസായ പ്രമുഖരും എഞ്ചിനീയർമാരും ടെക്നോളജി പ്രേമികളും പങ്കെടുത്ത പരിപാടി എഞ്ചിനീയറിംഗ് രംഗത്തെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങളും നൂതന തത്വങ്ങളും പ്രദർശിപ്പിച്ചു. കെ ഇ എഫ് അംഗങ്ങൾക്ക് പ്രൊഫഷണൽ വളർച്ച, അറിവ് പങ്കിടൽ, സൗഹൃദം എന്നിവ വളർത്തിയെടുക്കാനും സാങ്കേതിക നവീകരണവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ടെക്നോഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. റൂബി ഷെറാട്ടൺ ഹോട്ടലിൽ നടന്ന പരിപാടി ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് ഉദ്ഘാടനം ചെയ്തു. ഗൾഫാർ എഞ്ചിനീയറിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് സ്ഥാപകൻ doctor P Muhammad Ali, Gulfar Engineering and Contracting Vice Chairman Mohiyuddin, Oman Chamber of Commerce Vice Chairman Engineer Hamood Salem Al Saadi, Lulu Group Director Anand തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.